ഈശോയിൽ സ്നേഹമുള്ളവരെ, നവനാളിൻ്റെ രണ്ടാം ദിവസത്തിൻ്റെ എല്ലാവിധ ആശംസകളും പ്രാർത്ഥനകളും നേരുകയാണ്. മറിയം യുവജനതയ്ക്ക് മൂല്യബോധത്തിലേക്ക് നയിക്കുകയും വിശ്വാസത്തിൽ ഉറപ്പിച്ചു നിർത്തുകയും ചെയ്യുന്നവൾ എന്ന് നമ്മളിന്ന് ചിന്തിക്കുമ്പോൾ നമ്മുടെ മക്കളെയെല്ലാം, യുവജനങ്ങളെയെല്ലാം മാതാവിൻ്റെ മാധ്യസ്ഥത്തിന് കീഴിൽ നമുക്ക് സമർപ്പിക്കാം. ഈ വരുന്ന 7-ാം തീയതി, സെപ്റ്റംബർ 7-ാം തീയതി മാതാവിൻ്റെ ബർത്ത്ഡേയുടെ തലേ ദിവസം കത്തോലിക്ക സഭയിലെ വലിയൊരു സംഭവം നടക്കാൻ പോവുകയാണ്. 15 വയസ്സ് പ്രായം ഉള്ള ഒരു ആളെ വിശുദ്ധനായിട്ട് പ്രഖ്യാപിക്കാൻ പോവുകയാണ്. കാർലോ അക്കുത്തീസ്. നമുക്ക് പലർക്കും അറിയാം. 1991 ജനിക്കുകയും 2006 മരിക്കുകയും 15 വർഷക്കാലം ലുക്കീമിയ പിടിച്ചാണ് മരണപ്പെട്ടത്. ഇപ്പൊ ഈ വിശുദ്ധൻ്റെ ഈ നാമകരണ ചടങ്ങുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ അത് ചിന്തിക്കുന്നത് വളരെ നല്ലതാണ്, നമ്മളെക്കുറിച്ച് അറിയുന്നത് നല്ലതാണ്. കാരണം ഇദ്ദേഹത്തിൻ്റെ മാതാപിതാക്കളും ആന്ത്രേയ, അന്റോണിയ ഇവർ നല്ല വിശ്വാസികളൊന്നും ആയിരുന്നില്ല. ഈ അന്റോണിയ എന്ന ഈ വിശുദ്ധൻ്റെ അമ്മ നല്ല ഭക്തയായിരുന്നു. അപ്പം അമ്മയുടെ കൂടെ അമ്മ വീട്ടിൽ വന്ന് നിൽക്കുമായിരുന്നു. അങ്ങനെ ഈ കുഞ്ഞ് ചെറിയ പ്രായം മുതൽ, 4 വയസ്സുള്ളപ്പം മുതൽ തന്നെ നല്ല വിശ്വാസത്തിൽ പള്ളി പോകാനും പ്രാർത്ഥിക്കാനൊക്കെ ആരംഭിച്ചു. അത് കാരണം ഈ മാതാപിതാക്കൾ പിന്നെ വിശ്വാസത്തിലേക്ക് വന്നു. അമ്മ പറയുകയാണ്, അമ്മ ആദ്യ കുർബാന സ്വീകരണത്തിൻ്റെ സമയത്തും സ്ഥൈര്യലേപനത്തിൻ്റെ സമയത്തും വിശുദ്ധ വിവാഹത്തിൻ്റെ സമയത്തും മാത്രമേ ആ കുഞ്ഞിൻ്റെ മാതൃക സ്വീകരിക്കുന്നത് വരെ പരിശുദ്ധ കുർബാന സ്വീകരിച്ചിട്ടുള്ളൂ. ഒന്ന് ഓർത്ത് നോക്കിയേ, അത്രയും പരിതാപകരമായ അവസ്ഥയിൽ നിന്ന് ഒരു കൊച്ചു മകൻ്റെ മാതൃക വഴി മാതാപിതാക്കൾ പോലും വിശ്വാസത്തിലേക്ക് വന്നു. അപ്പോൾ ഇത് നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. ഈ പുണ്യവാളൻ മെയ് മാസത്തിലാണ് ജനിച്ചത്, മെയ് 3-ാം തീയതിയാണ്. മരിച്ചത് ഒക്ടോബർ 12-ാം തീയതി. ഒക്ടോബർ 12-ാം തീയതി ബ്രസീലിയിൽ ഒരു മാതാവിൻ്റെ പ്രത്യക്ഷീകരണം നടന്നിട്ടുണ്ട്. മാതാവിൻ്റെ ഒരു പ്രത്യേക വണക്കമുണ്ട്. അത് ഒരു മാതാവിൻ്റെ രൂപം 3 മത്സ്യബന്ധനത്തിലേർപ്പെടുന്നവർക്ക് കിട്ടിയത്. അത് വളരെ അത്ഭുതകരമായിട്ട് ഇപ്പോഴും അവർ ആചരിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് ഒക്ടോബർ 12-ാം തീയതിയാണ് അതിൻ്റെ തിരുനാൾ. ഇനിയും മാതാവ് വിശുദ്ധ യാക്കോബ് സ്ലീഹായ്ക്ക് ഒരു പില്ലറിൽ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. അത് സ്പെയിനിൽ പ്രത്യേക ഭക്തിയാണ്. അത് അത് ഒക്ടോബർ 12-ാം തീയതിയാണ്. ഈ ഒക്ടോബർ 12-ാം തീയതിയാണ് ഈ വിശുദ്ധൻ മരണപ്പെട്ടത്. അപ്പം മാതാവിൻ്റെ പ്രത്യേക ഒരു സംരക്ഷണം എപ്പോഴും ഈ വിശുദ്ധൻ ഉണ്ടായിട്ടുണ്ട്. നമ്മൾ ആഗ്രഹിക്കുന്നതും അത് തന്നെയാണ്. നമ്മുടെ യുവതലമുറയ്ക്ക് മാതാവിൻ്റെ സംരക്ഷണം വേണം. ഈ വിശുദ്ധൻ ചെറുപ്രായത്തിൽ കുടുംബ പ്രാർത്ഥന സമയത്ത് മാതാവിൻ്റെ പാട്ടുകൾ പാടിയിരുന്നു. അതാണ്, മാതാവിൻ്റെ പാട്ടുകൾ പാടിയിരുന്നു. കുറേ പേരെങ്കിലും ഇവിടെ കൂടിയിരിക്കുന്ന മുതിർന്ന മാതാപിതാക്കളൊക്കെ വീട്ടിലെ പ്രാർത്ഥന സമയത്ത് പാട്ടുപാടി പാടി പ്രാർത്ഥിച്ച് പരിശീലനം ചെയ്ത് വരുന്നൊരു ശൈലിയുണ്ട്. ഇപ്പോഴത്തെ മക്കൾ അങ്ങനെ ചെയ്യുന്നുണ്ടോ എന്നറിയില്ല. ഇപ്പോൾ ലൂക്ക 2:52 യേശു ജ്ഞാനത്തിലും പ്രായത്തിലും ദൈവത്തിൻ്റെയും മനുഷ്യരുടെയും പ്രീതിയിൽ വളർന്നു വന്നു. അങ്ങനെ വളർന്നു വരേണ്ട ഒരു കടമ നമുക്കുണ്ട്. അതിനു വേണ്ടിയിട്ടാണ് മക്കളെ തന്നത്. മക്കളെങ്ങനെ വളർത്തേണ്ട കടമയുണ്ട്. അവർക്ക് വേണ്ടി പറഞ്ഞിട്ട് കേൾക്കണില്ലെങ്കിൽ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ചെങ്കിലും അങ്ങനെ അവരെ കൊണ്ടുവരേണ്ടതുണ്ട്. ധൂർത്തപുത്രൻ പറഞ്ഞിട്ട് കേട്ടില്ല, അവൻ അങ്ങനെ പോയി. പക്ഷെ അപ്പനിരുന്ന് പ്രാർത്ഥിച്ചെന്ന് തോന്നുന്നു, എൻ്റെ മകൻ വരണേ, എൻ്റെ മകൻ വരണേ. അങ്ങനെ പ്രാർത്ഥിച്ചെങ്കിലും നമ്മൾ കൊണ്ടുവരേണ്ടതുണ്ട്. ഇനി മാതാവിൻ്റെ സംരക്ഷണത്തിലേക്ക് കൊടുക്കുക. മാതാവിൻ്റെ സംരക്ഷണത്തിലേക്ക് മക്കളെ കൊടുക്കണം. കാരണം ഈശോയെ അങ്ങനെ വളർത്തിയതാരാ? ജ്ഞാനത്തിലും പ്രായത്തിലും ദൈവത്തിൻ്റെ മനുഷ്യരുടെയും പ്രീതിയിൽ വളർത്തിയതാരാ? മാതാവാ. അപ്പൊ അങ്ങനെ വളർത്താൻ അമ്മ എന്നെ കൊണ്ട് പറ്റണില്ല, അമ്മ പറഞ്ഞിട്ട് കേൾക്കണില്ല, അമ്മ ഈ മക്കള് കേൾക്കണില്ല. അങ്ങനെയെങ്കിൽ അമ്മ ഒന്ന് നോക്കണേ, അമ്മ ഈശോയെ വളർത്തിയ അമ്മയല്ലേ, എൻ്റെ മകനെ ഒന്ന് നോക്കണേ എന്ന് പറഞ്ഞ് സംരക്ഷണത്തിന് ഏൽപ്പിച്ചു കൊടുക്കുക. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു പക്ഷേ നല്ലൊരു മാറ്റം ഉണ്ടാവും നമുക്ക്. അപ്പോൾ ഈ വചനമൊന്ന് മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം എന്നല്ല. ലൂക്ക 2:52 മാതാവിൻ്റെ മാതൃക നമ്മൾ സ്വീകരിക്കുകയാണെങ്കിൽ മാതാവ് ഈ പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും. മാതാവിന് അതിനു മുൻപ് ദേവാലയത്തിൽ സമർപ്പിക്കപ്പെട്ട ഒരു പരിശീലനമുണ്ട്. അപ്പൊ പരിശുദ്ധാത്മാവ് നമുക്ക് സ്ഥൈര്യലേപനം സ്വീകരിക്കുന്നത് പോലെയാണ്. സ്ഥൈര്യലേപനം നന്മതിന്മകളെ വേർതിരിച്ചറിഞ്ഞ് നന്മയിൽ ഉറച്ചു നിൽക്കാൻ പരിശുദ്ധാത്മാവിന് നൽകുന്ന കൂദാശയാണ് സ്ഥൈര്യലേപനം. യുവതലമുറയെ, നമ്മുടെ വീട്ടിലെ മക്കൾ നന്മയിൽ ഉറച്ചു നിൽക്കുന്നുണ്ടോ? അതാണ്, നന്മയിൽ ഉറച്ചു നിൽക്കുന്നുണ്ടോ? എപ്പോഴെങ്കിലും സ്വീകരിച്ച ആ പരിശുദ്ധ കുർബാന അല്ലെങ്കിൽ കുമ്പസാരം, സ്ഥൈര്യലേപനം, ഇതിൻ്റെ ആ പരിശുദ്ധി നഷ്ടപ്പെടുത്താതെ കാത്തു സൂക്ഷിച്ചിട്ടുണ്ടോ? ഹോളി സ്പിരിറ്റിനെ പെരുപ്പിച്ചിട്ടുണ്ടോ? ഹോളി സ്പിരിറ്റിനെ പെരുപ്പിച്ചിട്ടുണ്ടോ? പെരുപ്പിക്കുക, അതാണ് ഹോളി സ്പിരിറ്റിനെ പെരുപ്പിക്കുക. മാതാവ് അത് ചെയ്തിട്ടുണ്ട്. അതാണ് മാതാവിൻ്റെ എലിസബത്തിന്റെ അടുക്കലേക്കുള്ള ഓട്ടം. അത് പരിശുദ്ധാത്മാവിനെ പെരുപ്പിക്കാൻ വേണ്ടി പോയതാ. പരിശുദ്ധാത്മാവിനെ പെരുപ്പിക്കുക, കിട്ടിയ പരിശുദ്ധാത്മാവിനെ വളർത്തി വളർത്തി വലുതാക്കിയെടുക്കുക.
അത് ഇന്ന് യുവതലമുറ ചെയ്യുന്നില്ലെങ്കിൽ അവർക്ക് വേണ്ടി അത് പ്രാർത്ഥിക്കണം. പരിശുദ്ധ അമ്മ അമ്മയുടെ ഒരു മാതൃകയാണ്. അമ്മ ചെയ്തിട്ടുണ്ട്. അമ്മ ചെയ്തെങ്കിൽ, ദൈവം തെരഞ്ഞെടുക്കപ്പെട്ട പരിശുദ്ധ അമ്മ അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ, നമ്മൾ നിസാരരായ നമ്മൾ പരിശുദ്ധാത്മാവിനെ വർദ്ധിപ്പിക്കാൻ ആത്മീയ കാര്യങ്ങൾ ചെയ്യണ്ടേ? പരിശുദ്ധ അമ്മയോട് പ്രത്യേകം പരിശുദ്ധ അമ്മയുടെ ഒരു പോസിറ്റീവ് ആറ്റിറ്റ്യൂഡാണ്. നമ്മുടെ വീട്ടിലെ മക്കളുണ്ടെങ്കിൽ അമ്മ അമ്മ അത് ഞാൻ ചെയ്യട്ടെ, അമ്മ അമ്മ ഞാൻ എന്ത് ചെയ്യണം അമ്മ, അങ്ങനെ ചോദിക്കുന്ന മക്കളുണ്ട്. പറഞ്ഞാലും ചെയ്യാത്ത മക്കളുണ്ട്. ചിലപ്പോൾ അമ്മമാർക്കറിയാം അവനോടൊന്നും പറയണ്ട, പക്ഷെ അവളോട് പറയണം, അല്ലെങ്കിൽ അവളോടൊന്നും പറയണ്ട, അവനോട് പറയണം. പരിശുദ്ധ മറിയത്തോട് എലിസബത്തിന്റെ അടുക്കലേക്ക് പോയി, ഇല്ലേ, ചാർച്ചക്കാരി ബന്ധുവായ എലിസബത്തിനെ ശുശ്രൂഷിക്കാൻ പോകാൻ ആര് പറഞ്ഞു? ആര് പറഞ്ഞു? മറിയത്തിന്റെ ഉള്ളിലുണ്ടായ ഒരു കാര്യമാണ് ഇത്. ഇത് പരിശുദ്ധാത്മാവിനെ കിട്ടുമ്പോൾ സംഭവിക്കുന്ന ഒരു കാര്യമാണ്. കുതിരപ്പുറത്തുനിന്ന് താഴെ വീണ സാവൂൾ ഉടനെ ചോദിച്ചത്, കർത്താവേ ഞാൻ എന്ത് ചെയ്യണം? നടപടി പുസ്തകം 22:10 കർത്താവേ ഞാൻ എന്ത് ചെയ്യണം? ഇത് ഇങ്ങനെ ചോദിക്കാൻ പഠിക്കുന്നത് മാതാവ് ചോദിക്കേണ്ടി വന്നില്ല. മാതാവ് ചോദിക്കാതെ തന്റെ മാതാവിന് കാര്യങ്ങളൊക്കെ മനസ്സിലായി. നമുക്ക് മനസ്സിലാകുന്നില്ലെങ്കിൽ നമ്മൾ ചോദിക്കണം, ഞാൻ എന്ത് ചെയ്യണം കർത്താവേ? നടപടി പുസ്തകത്തിൽ അവര് പത്രോസിന്റെ പ്രസംഗം കേട്ടപ്പോൾ അവരും ചോദിച്ചു, ഞങ്ങൾ എന്ത് ചെയ്യണം യജമാനന്മാരെ? ഈ ഒരു ചോദ്യം നമുക്ക് നല്ലതാ. ഞാൻ എന്ത് ചെയ്യണം അമ്മ, അപ്പ ഞാൻ എന്ത് ചെയ്യണം? ഒരിടത്തൊന്നും രക്ഷപ്പെടുന്നില്ലല്ലോ, ഞാൻ ചെയ്തിട്ടൊന്നും ശരിയാണ്, അപ്പം പറ, ഇനി അപ്പം പറ, ഞാൻ എന്ത് ചെയ്യണമെന്ന് അപ്പം പറ എന്ന് ഉപദേശം ചോദിക്കണം. അപ്പം മറിയത്തിന്റെ ആ ഒരു പോസിറ്റീവ് ആറ്റിറ്റ്യൂഡ് എന്നെക്കൊണ്ട് പറ്റുകയല്ല. ചിലപ്പോൾ നെഗറ്റീവ് ആറ്റിറ്റ്യൂഡ് മാറ്റണം. യുവതലമുറയിൽ നിന്ന് നെഗറ്റീവ് ആറ്റിറ്റ്യൂഡ് പോകാൻ വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം. എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഓ പിന്നെ എനിക്കിപ്പോൾ മനസ്സില്ല, ആ ആറ്റിറ്റ്യൂഡ് മാറിയിട്ട് ഞാൻ എന്ത് ചെയ്യണമെന്ന് ചോദിക്കണം. അതാണ് മരിയൻ ക്വാളിറ്റി. അത് മാതാവിന് പഠിക്കേണ്ട ഒരു കാര്യമാണ്. നമ്മളിപ്പോൾ എന്തെങ്കിലുമൊക്കെ ഒരു ലഹരി വസ്തുക്കൾക്ക് അടിപ്പെട്ട ആളുകളും അതിൽ നിന്ന് മാറാൻ യുവതലമുറ ആരും അറിയാതെ ഇങ്ങനെ, അത് നെഗറ്റീവ് ആറ്റിറ്റ്യൂഡാണ്. വീടിനോടും സമൂഹത്തോടുള്ള നെഗറ്റീവ് ആറ്റിറ്റ്യൂഡാണ്. പോസിറ്റീവ് ആറ്റിറ്റ്യൂഡാണ് നമ്മളെ രക്ഷിക്കുന്നത്. ഇനി ചില മക്കളുണ്ട്, അവര് അസഭ്യ വർത്തമാനങ്ങൾ പറയും, അസഭ്യ വർത്തമാനം, മോശം വർത്തമാനങ്ങൾ പറയും. ഈ മറിയം എലിസബത്തിന്റെ അടുക്ക ചെന്ന് കഴിഞ്ഞപ്പോൾ ആദ്യം തന്നെ അഭിവാദനം ചെയ്തു. അഭിവാദനം ചെയ്തപ്പോൾ എലിസബത്തിന്റെ ഉദരത്തിൽ ഈ ശിശു കടന്ന് കുതിച്ച് ചാടി. നമ്മുടെ ഒരു വർത്തമാനം കേട്ടിട്ട് ആളുകൾക്ക് പോസിറ്റീവ് എനർജി ഉണ്ടാകണം. ഒരുപക്ഷെ മാതാപിതാക്കളെക്കാൾ കൂടുതൽ യുവതലമുറ അവര് കൂട്ടുകാരുടെ ഇടയിൽ അവർ പറയാത്ത ചീത്ത വാക്കുകൾ ഉണ്ടാകില്ല. അവർ പഠിക്കുന്നത് ചിലപ്പോൾ ചില ചീത്ത കൂട്ടുകെട്ടുകളിൽ നിന്ന് ചീത്ത വർത്തമാനങ്ങൾ പറയും.
ജെറമിയ പ്രവാചക പുസ്തകം 15:19, വിലകെട്ടവ പറയാതെ സദ്വചനങ്ങൾ മാത്രം സംസാരിച്ചാൽ നീ എൻ്റെ നാവ് പോലെയാകും. എഫേസ്യർ 4:29-30, തിന്മ നിറഞ്ഞ വാക്കുകൾ നിങ്ങളുടെ അധരങ്ങളിൽ നിന്ന് പുറപ്പെടാതിരിക്കട്ടെ. കേൾവിക്കാർക്ക് ആത്മീയ ചൈതന്യം ഉണ്ടാകും വിധം നല്ല നല്ല കാര്യങ്ങൾ സന്ദർഭമനുസരിച്ച് സംസാരിക്കുവിൻ. രക്ഷയുടെ ദിനത്തിന് വേണ്ടി നിങ്ങളെ മുദ്രിതരാക്കിയ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനെ വേദനിപ്പിക്കരുത്. അതാണ് മറിയം കിട്ടിയ പരിശുദ്ധാത്മാവിനെ ജ്വലിപ്പിക്കാൻ. അപ്പൊ സ്ഥൈര്യലേപനം നടത്തിയത് ഇങ്ങനെ ലഹരി വസ്തുക്കൾ കടിപ്പെട്ടോ അല്ലെങ്കിൽ നെഗറ്റീവ് എനർജിയുമായിട്ട് ഇങ്ങനെ നടക്കാൻ വേണ്ടിയിട്ടാണോ പരിശുദ്ധാത്മാവിനെ തന്നത്? നിനക്ക് തോന്നിയതുപോലെ നടക്കാനാണെങ്കിൽ പിന്നെ നീ എന്തിനാണ് സ്ഥൈര്യലേപനം സ്വീകരിച്ചത്? സഭയെ കബളിപ്പിക്കാൻ വേണ്ടിയിട്ടാണോ? എനിക്ക് പരിശുദ്ധാത്മാവിനെ വേണം, ഞാൻ നന്നായിട്ട് പോയിക്കോളാം എന്ന് പറഞ്ഞ് സഭയെ കബളിപ്പിക്കാൻ വേണ്ടിയിട്ടാണോ സ്ഥൈര്യലേപനം സ്വീകരിച്ചത്? സ്ഥൈര്യലേപനം സ്വീകരിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ആ ക്വാളിറ്റി നമ്മൾ കാണിക്കണം. ഇനി മറിയത്തിന്റെ മറ്റൊരു ക്വാളിറ്റിയാണ് നമ്മുടെ യുവതലമുറയുടെ എല്ലാം പെട്ടെന്ന്, എല്ലാം പെട്ടെന്ന് വേണം, എല്ലാം പെട്ടെന്ന് വേണം. ഇത്തിരി ഭക്ഷണം കൊടുക്കാൻ വൈകിയാൽ പൊയ്ക്കളയും. എടാ മോനെ പോലെടാ, ഒരു മിനിറ്റടാ, ഒരു മിനിറ്റടാ, നിക്കടാ, കഴിച്ചിട്ട് പോടാ. കാത്തിരിക്കാൻ പറ്റിയല്ല. അങ്ങനെ കാത്തിരിക്കാൻ എല്ലാത്തിനും സ്പീഡ്. അങ്ങനെ കാണിച്ച് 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 തെറ്റായ പ്രണയബന്ധത്തിലേർപ്പെട്ട് അബോർഷൻ വരെ നടത്തിയ മക്കളുണ്ട്. ഒന്നിനും കാത്തിരിപ്പില്ല, എല്ലാത്തിനും ധൃതി, ശാരീരിക ബന്ധത്തിന് പോലും ധൃതി. അങ്ങനെ കാണിക്കുന്ന മക്കളുണ്ട്. ഇത് മാതാവ് ഒരിക്കലും ശിഷ്യന്മാരോടുകൂടെ ഈശോയെ കാണാൻ വേണ്ടി നിൽക്കുക. അപ്പൊ ആരോ വന്നിട്ട് ഈശോയോട് പറയും, നിന്റെ അമ്മയും സഹോദരങ്ങൾ പുറത്ത് കാത്തു നിൽക്കുന്നു, പുറത്ത് കാത്തു നിൽക്കുന്നു. മറിയത്തിന്റെ ഒരു ക്വാളിറ്റിയാണ് കാത്തിരിപ്പ്. കാത്തിരിപ്പ്, എല്ലാത്തിനും ഒരു ധൃതി. അങ്ങനെ വേണ്ട, എല്ലാം അതിൻ്റെ സമയത്ത് സംഭവിക്കട്ടെ എന്ന് ചിന്തിക്കുന്നത് ഒരു മരിയൻ ക്വാളിറ്റിയാണ്. യുവതലമുറ പരിശീലിക്കേണ്ട ഒരു കാര്യമാണ് കാത്തിരുന്ന് പ്രാർത്ഥിക്കുക. ഒരു നന്മയ്ക്ക് വേണ്ടി, ഒരു അനുഗ്രഹത്തിന് വേണ്ടി ധൃതി കൂട്ടി തെറ്റിക്കരുത്. ലൈഫിനെ താഴെ പിഴകളിലൂടെ കടത്തി വിടരുത്. ധൃതി കൂട്ടി തെറ്റിക്കരുത്, ധൃതി കൂട്ടി തെറ്റിക്കരുത്. ലൈഫിനെ കാത്തിരുന്ന് കാത്തിരുന്ന് ലൈഫിനെ മനോഹരമാക്കാനായിട്ട് നമ്മൾ പരിശ്രമിക്കേണ്ടതുണ്ട്. ഇനി മാതാവിൻ്റെ ചില നിർദ്ദേശങ്ങൾ എന്തൊരു രസമാണ്. ഈശോയെ കാണാതായ സമയത്ത് അത് ലൂക്ക 2:48 ലൂക്ക 2:48 ഈശോയെ കണ്ടുമുട്ടുമ്പോഴും മറിയം ചോദിച്ചു, മകനെ നീ എന്തിനാണ് മകനെ ഇങ്ങനെ കാണിച്ചത്? നീയും ഞാനും നിന്റെ പിതാവും വിഷമിക്കുകയായിരുന്നു എന്ന് പറയുമ്പോൾ ഇത് മാതാവിൻ്റെ ഒരു നിർദ്ദേശമാണ്. ചില അമ്മമാരങ്ങനെ പറയും, അമ്മയ്ക്ക് വേറെ പണിയൊന്നുമില്ല. അങ്ങനെ പറയാതെ നമ്മളതൊന്ന് ചെവിക്കൊണ്ടാൽ നമുക്ക് അനുഗ്രഹമാണ്. ഈ ഈശോ എന്താ ചെയ്തത്? ഈശോ ചോദിക്കും, ഞാൻ പിതാവിൻ്റെ കാര്യത്തിൽ വ്യാപൃതനായിരിക്കേണ്ടതാണെന്ന് നിങ്ങൾ അറിയുന്നില്ലേ എന്ന് പറഞ്ഞെങ്കിലും പിന്നീട് ലൂക്ക 2:51 അവൻ വിധേയപ്പെട്ട് ജീവിച്ചു, വിധേയപ്പെട്ട് ജീവിച്ചു. ഈശോയെപ്പോലും വിധേയത്വത്തിലേക്ക് കൊണ്ടുവരുന്ന പരിശുദ്ധ മറിയത്തിന്റെ വർത്തമാനം.
പരിശുദ്ധ മറിയത്തിന്റെ വർത്തമാനം, കമന്റുകൾ നമുക്ക് അനുഗ്രഹമാണ്. ഇനി കാനാലെ കല്യാണ നാട്ടിൽ അവർക്ക് വീഞ്ഞില്ല എന്ന് പറയുമ്പോൾ സ്ത്രീ എനിക്കും നിനക്കും എന്താ എന്ന് ഈശോ മറുപടി പറയുന്നുണ്ട്. പക്ഷെ മറിയം പിന്നീട് യോഹന്നാൻ 2:5 അവൻ നിങ്ങളോട് പറയുന്നത് പോലെ ചെയ്യുവിൻ. മറിയത്തിന്റെ കമന്റ് കണ്ടോ? ഇത് ഒരു അനുഗ്രഹമായി മാറിയത് കണ്ടോ? കാനായിലെ കല്യാണ നാട്ടിൽ മറിയത്തിന്റെ കമന്റ് ഒരു അത്ഭുതമായി മാറിയെങ്കിൽ ദേവാലയത്തിൽ ഈശോയെ കണ്ടുമുട്ടുമ്പോൾ മറിയത്തിന്റെ കമന്റ് ഈശോ പോലും വിധേയപ്പെട്ട് ആ മാതാപിതാക്കൾക്ക് വിധേയപ്പെട്ട് ജീവിക്കുന്ന വിധത്തിൽ വലിയ മാറ്റത്തിന് കാരണം. അത്രയും മാതാവിൻ്റെ ഒരു സ്വാധീനം നമ്മുടെ യുവതലമുറയ്ക്ക് ഉണ്ടാകട്ടെ. ഇനി മാതാവ് ചെയ്ത മറ്റൊരു കാര്യമാണ്, മാതാവ് ഉള്ളിക്കെട്ടി ഈശോയെ നഷ്ടപ്പെടുത്താതെ ഇങ്ങനെ കൊണ്ടു നടന്നു. കുർബാന സ്വീകരണത്തിലൂടെ, കുമ്പസാരത്തിലൂടെ, സ്ഥൈര്യലേപനത്തിലൂടെ കിട്ടിയിട്ടുള്ള, ജ്ഞാനസ്നാനത്തിലൂടെ കിട്ടിയിട്ടുള്ള ദൈവിക സാന്നിധ്യത്തെ നഷ്ടപ്പെടുത്താതെ സൂക്ഷിക്കാനുള്ള കടമ നമുക്കുണ്ട്. മറിയം ചെയ്തെന്താണെന്നറിയാവോ? മറിയം കുരിശിൻ ചുവട്ടിലൂടെ നടന്നിട്ട്, കുരിശിന്റെ വഴിയിലൂടെ നടന്ന് കുരിശിൻ ചുവട്ടിൽ നിന്ന് ഈശോയെ മരണത്തെ ആരാധിച്ചു. അതാണ് മരിയൻ ക്വാളിറ്റി. ഇന്ന് പള്ളിപ്പോക്കില്ല, പ്രാർത്ഥനയില്ല, കുമ്പസാരമില്ല, കൂതാശയില്ല. അങ്ങനെ ഒരു ജീവിതമുണ്ടെങ്കിൽ പ്രിയ ദൈവ പൈതലേ, നിനക്ക് അനുഗ്രഹം വേണോ? ഒരു ഇന്റർവ്യൂ പാസ്സാകണമെങ്കിൽ പോലും നീ ഒന്ന് ഒരുങ്ങി കുമ്പസാരിച്ചിട്ട് ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യും, നിനക്ക് വിജയമാകും. ഇതിനെക്കുറിച്ച് ബോധമുള്ള പിള്ളേര് പരീക്ഷ സമയമാകുമ്പോൾ ഒരുക്ക കുമ്പസാരം നടത്താറുണ്ട്. കാരണം നിന്റെ ദൈവത്തെ നീ അംഗീകരിക്കുന്നത് അതിന് നിനക്കുള്ള വഴിയാണ് കുർബാന സ്വീകരണം, കുമ്പസാരം, ഞായറാഴ്ച ആചരണം. വേറെ മറ്റു വഴികളെക്കാൾ ഇത് എത്ര ഉന്നതമാണ്. നമ്മൾ ഈശോ ഈശോ എന്ന് പറയുന്നതിനേക്കാൾ ഈശോയെ ഏറ്റുപറയാൻ കിട്ടുന്ന അവസരമാണ് നമ്മുടെ കുമ്പസാരം, കുർബാന സ്വീകരണം. ആ മറിയത്തിന്റെ ക്വാളിറ്റിയാണ്. മറിയം ഇന്ന് ഉന്നതയായിട്ട് ഇന്ന് മാതാവിന്റെ തീർത്ഥാടന കേന്ദ്രത്തിൽ മാതാവിന്റെ ബർത്ത്ഡേ ഗിഫ്റ്റ് ചോദിച്ച് നമ്മൾ വന്നിരിക്കുമ്പോൾ ഈ മറിയത്തിന് ത്രിത്വൈക ദൈവത്തിന് മുന്നിൽ ഇത്രയും സ്വാധീനമുണ്ടാകാൻ കാരണം മറിയം ദൈവത്തെ ആരാധിച്ചു, ഈശോയുടെ കുരിശുമരണത്തെ ആരാധിച്ചു. ദൈവം ചെയ്ത ഏറ്റവും വലിയ പ്രോജക്റ്റ് ഈശോയുടെ കുരിശുമരണം, അത് ഹൃദയം കൊണ്ട് സ്വീകരിച്ചു. അപ്പൊ ദൈവാരാധന നടത്തട്ടെ. ധൂർത്തപുത്രന് പോലും മനസ്സിലായി, പന്നിക്കൂട്ടിക്കിടന്നലയുമ്പോൾ എൻ്റെ അപ്പനാണ് എൻ്റെ സ്വത്തെന്ന് മനസ്സിലായി, എൻ്റെ ദൈവമാണ് എൻ്റെ സ്വത്തെന്ന് യുവതലമുറ മനസ്സിലാക്കട്ടെ, അതിന് സാധിക്കട്ടെ. വേറൊന്നുമല്ല, ഈ ലോകത്തിലെ നേട്ടങ്ങളല്ല, എൻ്റെ ദൈവം. മനുഷ്യന്റെ ആഗ്രഹമോ പ്രയത്നമോ അല്ല, ദൈവത്തിന്റെ കരുണയാണ് പ്രിയ ദൈവ പൈതലേ എല്ലാറ്റിൻ്റെയും അടിസ്ഥാനം. അങ്ങനൊരു ബോധ്യം നമുക്കുണ്ടാകട്ടെ. ഏദനിൽ കാണാത്ത കനിയേ, മരുഭൂവിൽ പെയ്യാത്ത മന്നയേ, ഏദനിൽ കാണാത്ത കനിയേ, മരുഭൂവിൽ പെയ്യാത്ത മന്നയേ, കാൽവരി ചോട്ടിലന്നമ്മ കൈക്കൊണ്ട സ്വർഗീയ നിധിയേ, കാൽവരി ചോട്ടിലെന്നമ്മ കൈക്കൊണ്ട സ്വർഗീയ നിധിയേ. മറിയത്തിന് ഈശോ നിധിയായിരുന്നു. പന്നിക്കൂട്ടിക്കിടന്ന അവർ പോലും ദൈവം സ്വത്തായിരുന്നു. പ്രിയ ദൈവം, നീ പന്നിക്കൂട്ടിലൊന്നും അല്ലല്ലോ, നല്ല കുടുംബത്തിലല്ലേ ജനിച്ചത്, നീ കത്തോലിക്ക സഭയിലല്ലേ ജീവിക്കുന്നത്. നിന്റെ സ്വത്ത്, നിന്റെ നിധി ദൈവമായിരിക്കട്ടെ. മറിയം അങ്ങനെ ഈ സ്വത്തും പിടിച്ചോണ്ട് നടന്നതുപോലെ അങ്ങനെ ജീവിതത്തിന്റെ അവസാനം ദൈവമെന്ന സ്വത്തും പിടിച്ച് ജീവിക്കാൻ നമ്മളെ ദൈവം അനുഗ്രഹിക്കട്ടെ. പരിശുദ്ധ മറിയത്തിന്റെ പ്രത്യേക മാധ്യസ്ഥ്യം നമുക്ക് ഇന്ന് ഉണ്ടാകട്ടെ. നമുക്ക് എഴുന്നേറ്റ് നിൽക്കാം.